ഹായ്, നമസ്കാരം. അതെ, ഇവിടെ തണുപ്പൊക്കെ പോയി കേട്ടോ, ചൂടൊക്കെ വന്നു തുടങ്ങി. പക്ഷേ ഫെസ്റ്റിവലിൻ്റെ കാഴ്ചകൾ എൻ്റെ ഫോണിൽ നിന്ന് ഇതുവരെയും പോയിട്ടില്ല. ഞാൻ എഡിറ്റ് ചെയ്തിടാനായിട്ട് എടുത്തു വെച്ചത് ഇഷ്ടംമാതിരി അങ്ങ് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു നല്ല നല്ല കാഴ്ചകൾ എഡിറ്റ് എടുത്ത് വെച്ചതാണല്ലോ, അപ്പോൾ അത് പിന്നെ എന്താ കളയണ്ട, എടുത്ത് പിന്നെ വീഡിയോ ആക്കി ഇടാം എന്നൊക്കെ വിചാരിച്ച് എടുത്തിടുവാണ് കേട്ടോ. അപ്പോൾ ഫെസ്റ്റിവലൊക്കെ തീർന്നു. തണുപ്പ് സമയത്താണ് കേട്ടോ ഇവിടെ ഫെസ്റ്റിവൽ വരുന്നത്. ഒരു മാസത്തേക്ക് ആണ്. നല്ല പരിപാടികളും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു കേട്ടോ. നമ്മൾ നന്നായിട്ട് ഇപ്രാവശ്യത്തെ ഫെസ്റ്റിവൽ നന്നായിട്ട് എൻജോയ് ചെയ്തു. ശരിക്കും കാണാനുള്ള കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുമല്ല കുറച്ചധികം സ്ഥലത്ത് ഇപ്രാവശ്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അടുത്ത പ്രാവശ്യമൊക്കെ ഇതിലും നല്ല രീതിക്ക് ഉണ്ടാവുമായിരിക്കും. കൊറോണ സമയത്തൊക്കെ ഇല്ലായിരുന്നു. പിന്നെ അതിന് മുന്നേ ആയിട്ടും അങ്ങനെ ഇല്ലാണ്ടിരുന്നിട്ടില്ല, എല്ലാ വർഷവും ഉണ്ടായിരുന്നിട്ടുണ്ട് കേട്ടോ. കൊറോണ സമയത്ത് മാത്രമേ ഉള്ളായിരുന്നു ഇല്ലാത്തത്. അതിന് മുന്നേ ഞങ്ങളിതിങ്ങനെ നോക്കിയിരിക്കുമായിരുന്നു. ഞങ്ങൾ നമുക്കൊരു സന്തോഷമാണ്, നമ്മുടെ നാട്ടിൽ ഈ ഉത്സവമൊക്കെ ആകുമ്പോൾ എല്ലാവരും പോകത്തില്ലേ. അപ്പോൾ അതെന്ന് വെച്ചാൽ പല ദിവസങ്ങളിൽ പലയിടങ്ങളിലൊക്കെ ആയിട്ട് ഇങ്ങനെ അങ്ങ് കാണുമല്ലോ. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു മാസത്തേക്ക് ഇങ്ങനെ കൃത്യമായിട്ട് എല്ലാ ദിവസവും വൈകിട്ട് നമുക്ക് ചെന്ന് പരിപാടിയിൽ പങ്കെടുക്കാം. വളരെ ചെറിയൊരു എമൗണ്ടാണ് കേട്ടോ ഇവിടെ നമുക്ക് പ്രവേശന ഫീസായിട്ട് വരുന്നത്, വലിയ രീതിക്കൊന്നുമില്ല. പിന്നെ വേറൊരു കാര്യം എടുത്ത് പറയേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഒരു ഉത്സവമായ വെള്ളമടിയന്മാർക്ക് വെള്ളമടിക്കാം, പിന്നെ എന്താണ് ചീത്ത വിളിക്കേണ്ടവർക്ക് ചീത്ത വിളിക്കാം, അതിനൊന്നിനും ഒരു നിയന്ത്രണവും ഇല്ലല്ലോ. പക്ഷേ ഇവരുടെ ആഘോഷത്തിൽ ഞാൻ കണ്ടെന്ന് പറഞ്ഞാൽ ഇവർക്ക് വളരെയധികം നിയന്ത്രണങ്ങൾ ഉണ്ട്. അപ്പോൾ ഇതിനുള്ളിൽ നിന്നാണ് കേട്ടോ ഇവർ ഇതൊക്കെ ആസ്വദിക്കുന്നതെന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ നാടും ഇവിടെ തമ്മിലുള്ള വ്യത്യാസം ഞാൻ ഈ ഒരു കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിച്ചൊരു കാര്യമാണ് കേട്ടോ. അതുപോലെ എന്തെല്ലാം കേസുകൾ, അടി പിടി വെട്ട് എന്തെല്ലാം സംഭവം. ഇവിടെ ദാ ഒരു മാസമൊക്കെ ഇങ്ങനെയുള്ള പരിപാടി ഉണ്ടായിരുന്നു. എത്ര പേരാണെന്നറിയാമോ, എത്രയോ മനുഷ്യരാണ് ഇവിടെ വന്നിട്ട് പോയത്. അത് എന്തെല്ലാം ഭംഗി, ഒരു അടുക്കും ചിട്ടയിലും എല്ലാം ഭംഗിയായിട്ടത് പൂർത്തിയായി എന്നുള്ളതാണ്. അപ്പോൾ ഇത് കഴിഞ്ഞതാണെങ്കിലും ഞാനിങ്ങനെ കാണിക്കാവുന്ന കാര്യം എന്ന് വെച്ചാൽ, ഞങ്ങളിത് ഫെസ്റ്റിവൽ തുടങ്ങിയ ആദ്യ സമയത്താണ് കേട്ടോ ഈ നസീം ഗാർഡനിലാണ് പോയത്. നസീം ഗാർഡൻ എന്ന് പറയുന്നൊരു വലിയ ഒരു പാർക്കാണ്. അപ്പോൾ അവിടെ പോയി. അപ്പോൾ അവിടെ കണ്ട കാഴ്ചകളാണ് കേട്ടോ ഇത്. അപ്പോൾ ആദ്യ സമയങ്ങളിലായപ്പം കുറേ പരിപാടികളൊക്കെ കുറവായിരുന്നു, കുറച്ച് കുറച്ച് കാര്യങ്ങളേ ഉള്ളായിരുന്നു. പല സാധനങ്ങൾ നമുക്കിവിടുന്ന് വാങ്ങുകയും ചെയ്യാം. നമ്മൾ ഈ പുകയ്ക്കുന്ന സാധനമൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനെയുള്ളത്. പിന്നെ ഇവർ കയ്യും കൊണ്ട് തുന്നിയ ഡ്രസ്സുകൾ, പിന്നെ എന്താണ് ഇവിടെ ട്രഡീഷണലായിട്ടുള്ള സാധനങ്ങളാണ് കൂടുതലായിട്ടും വരുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഇവരുടെ അടുത്തോട്ട് ചെന്നപ്പോൾ അവർ ആ അതിൻ്റെ മണമൊക്കെ നമുക്ക് അറിഞ്ഞിട്ട് അത് ഇഷ്ടപ്പെടുന്ന മണം നോക്കി വാങ്ങാനായിട്ടാണ് അവർ അതെടുത്ത് വെച്ച് ഒന്നതിൻ്റെ പുകയൊക്കെ നന്നായിട്ട് വരുത്തും. പക്ഷേ എനിക്കും മോൾക്കുമൊക്കെ ഇത് ഭയങ്കര ചുമയൊക്കെ വരും കേട്ടോ. നമുക്കിതങ്ങോട്ട് പറ്റത്തില്ല, ഭയങ്കര രൂക്ഷഗന്ധമാണിത് ഇതങ്ങോട്ട് കത്തിച്ച് വെച്ചാൽ. അപ്പോൾ ഇവർ പോകുമ്പം തന്നെ ഇതിൻ്റെ ഒരു സ്മെല്ലാണ്, ഇവിടുത്തുകാർ ഇതിലേ കൂടെയൊക്കെ നടന്ന് പോകുമ്പം തന്നെ ഇതിൻ്റെയൊക്കെ ഒരു മണമാണ് അവരെ വരുന്നത് കേട്ടോ.
ആ പിന്നെ ഉണ്ടല്ലോ ഇവരുടെ പിന്നെ അത്തർ, അതെന്ന് വെച്ചാൽ അത് നമുക്ക് എനിക്ക് പറ്റത്തില്ല, ഒരു വല്ലാത്ത രൂക്ഷഗന്ധമാണ് കേട്ടോ. പിന്നെ ഒരു കുഞ്ഞു വാവയെ കണ്ടോ? ഇവരൊക്കെ എന്ന് വെച്ചാൽ ഉണ്ടല്ലോ ഈ ഉൾഗ്രാമങ്ങളിൽ നിന്ന് വരുന്നതാണ്. അവരുടെ പരമ്പരാഗതമായിട്ടുള്ള ആ ഒരു രീതിയിൽ അവരെങ്ങനെയാണ് അവരുടെ വീടുകളിലൊക്കെ ചിലവഴിക്കുന്നത് അതൊക്കെ കാണിക്കാനാണ് കേട്ടോ. ഒരു കുറച്ച് ഒരു മുറ്റത്തൊക്കെ ഇങ്ങനെ ഇറങ്ങിയിരിക്കും, വൈകുന്നേരങ്ങളിലൊക്കെ ആകുമ്പോൾ ഇവർ മുറ്റത്തൊക്കെ ഇങ്ങനെ ഇറങ്ങിയിരിക്കും. അപ്പോൾ അതൊക്കെയാണ് അവിടെ കണ്ടത്. ആ കുട്ടികളെ അതേപോലെ അവർ ഒരുക്കിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അവർ ആദ്യകാലങ്ങളിൽ എങ്ങനെയായിരുന്നു അവരുടെ ജീവിത മാർഗം എന്നൊക്കെയാണ് ഇതിനകത്ത് കൂടുതലും നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. പിന്നെന്ന് വെച്ചാൽ അവർ പല രാജ്യങ്ങളിൽ നിന്നുള്ളവർ കുറച്ച് ഡാൻസ് പ്രോഗ്രാമുകളും അങ്ങനെ സ്റ്റേജ് സ്റ്റേജ് ഷോ ഉണ്ട്. ഇത് ഏത് രാജ്യത്തിൻ്റെയാണെന്ന് ഓർക്കുന്നില്ല കേട്ടോ. പിന്നെ ആഫ്രിക്കയുടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല രസമുണ്ടായിരുന്നു. ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ കാണിച്ചു അവർ ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് അതൊരു പ്രത്യേക രീതിയിലാണ് നമുക്ക് തോന്നിയത് കേട്ടോ. എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ആഫ്രിക്കയുടെ പരിപാടിയാണ്. നമ്മൾ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നു. അവർ കസേരയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് ആ ഒരു വലിയ പാർക്കിൻ്റെ പലയിടങ്ങളിലായിട്ട് ഇങ്ങനെ നടക്കുന്നു. അപ്പോൾ ഓരോരുത്തർക്കും എന്താ കാണാൻ താല്പര്യമുള്ളതെന്ന് വെച്ചാൽ അത് അതിൻ്റെതായ ഭാഗങ്ങളിൽ പോയി ഓരോരുത്തർ കാണുന്നു, കാണുന്നവർ കാണുന്നവർ പോകുന്നു, തിരിച്ച് കുറേ പേര് അകത്തോട്ട് വരുന്നു. അങ്ങനെ ഇങ്ങനെ കുറേ സമയം വരെ, രാത്രി കുറച്ചധികം സമയം വരെ ഇവിടെ ഇങ്ങനെ ഈ പരിപാടികൾ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല രീതിക്ക് ആസ്വദിച്ചു ഫെസ്റ്റിവൽ. ആദ്യ ദിവസങ്ങളായതുകൊണ്ടാണ് കേട്ടോ വലിയ ആളൊന്നും ഇല്ലാഞ്ഞത്. അപ്പോൾ വീണ്ടും നല്ല കാഴ്ചകളൊക്കെ ആയിട്ട് വരാമേ.